Why sun is red at sunset? സൂര്യാസ്തമയം കാണുമ്പോൾ എന്തുകൊണ്ട് സൂര്യൻ ചുവന്ന നിറം വരുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ അതിനുത്തരം ഇതാ. സൂര്യാസ്തമയ സമയത്ത് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് അഥവാ പ്രകാശരശ്മികൾ ചിന്നിച്ചിതറുന്നു. At sunrise or sunset, sun looks reddish because of scattering light. Red light മാത്രമാണ് നമുക്ക് ആ സമയത്ത് കാണുന്നത്. സൂര്യപ്രകാശം ഭൂമിയുടെ വായുമണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഭാഗം പ്രകാശരശ്മികൾ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടി ചിതറുന്നു. ഇതിന് സ്കാറ്ററിംഗ് അഥവാ പ്രകീർണനം എന്ന് പറയുന്നു. പ്രകാശത്തിലെ തരംഗദൈർഘ്യം കുറഞ്ഞ ഘടകങ്ങളാണ് ഏറ്റവും കൂടുതൽ ചിന്നിച്ചിതറുന്നത്. അതുപോലെ തന്നെ പ്രകാശം എത്ര ദൂരം വായുവിലൂടെ സഞ്ചരിക്കുന്നുവോ അത്രയും കൂടുതൽ പ്രകാശരശ്മികൾ ചിന്നി ചിതറിത്തെറിക്കും. അപ്പോൾ നമ്മൾ കാണുന്ന നീല നിറമെല്ലാം നമ്മൾക്ക് കാണാതാവുകയും അവശേഷിക്കുന്ന ചുവപ്പ് മാത്രം നമ്മൾ കണ്ണിലൂടെ കാണുകയും ചെയ്യുന്നു. അസ്തമയ സമയത്തെ സൂര്യരശ്മികൾക്ക് ഭൂമിയിലെത്തുന്നതിന് ഉച്ചസമയത്തെ സൂര്യരശ്മിയെ അപേക്ഷിച്ച് 16,000-ത്തിലധികം ദൂരം വായുവിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നു. ഇത്രയും ദൂരം വായുവിലൂടെ സഞ്ചരിക്കുന്നതിനിടയിൽ സൂര്യരശ്മിയിലെ തരംഗദൈർഘ്യം കുറഞ്ഞ ഘടകങ്ങളെല്ലാം ചിതറിത്തെറിച്ച് കഴിയും. അതായത് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ്. ബ്ലൂ ഭാഗങ്ങളെല്ലാം, നീല നിറമുള്ള ഭാഗങ്ങളെല്ലാം പോയി കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ചുവന്ന സൂര്യനെ മാത്രമാണ്. തരംഗദൈർഘ്യം കൂടിയ ചുവപ്പു രശ്മികൾ മാത്രമേ കുറേയേറെയെങ്കിലും ചിതറാതെ അവശേഷിക്കുന്നുള്ളൂ. അസ്തമയ സൂര്യന് നേരെ നോക്കുമ്പോൾ ഇപ്രകാരം അവശേഷിക്കുന്ന ചുവപ്പു രശ്മികളാണ് നമ്മുടെ കണ്ണിലെത്തുന്നത്. തന്മൂലം അസ്തമയ സൂര്യൻ ചുവന്നിരിക്കുന്നതായി നമുക്ക് തോന്നുന്നു. ഇതാണ് ഇതിനുത്തരം കേട്ടോ. ഇന്നത്തെ കൗതുക വാർത്തകൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.